മനുഷ്യ ശരീരത്തിലെ കുടലിലെ ബാക്ടീരിയ നിർമ്മിക്കുന്ന വിറ്റാമിൻ ഏത്? ഓപ്ഷൻസ് നോക്കാം. Vitamin A, vitamin C, vitamin K, vitamin B. ഉത്തരം വിറ്റാമിൻ കെ. നേരം വൈകി ഉറങ്ങിയാൽ ഉണ്ടാകുന്ന രോഗമേത്? കൊളസ്ട്രോൾ, ഹൃദ്രോഗം, പ്രമേഹം, അലർജി. ഉത്തരം പ്രമേഹം. ഹൃദയത്തിന് ഏറ്റവും നല്ല എണ്ണ ഏത്? വെളിച്ചെണ്ണ, പാം ഓയിൽ, സൂര്യകാന്തി എണ്ണ, ഒലീവ് ഓയിൽ. ഉത്തരം ഒലീവ് ഓയിൽ. ഏത് ഇലയിലാണ് സയനൈഡ് അംശം ഉള്ളത്? തക്കാളി, അലോവേര, കപ്പ, മുള. ഉത്തരം കപ്പ. തടി കുറയ്ക്കാൻ സഹായിക്കുന്ന മീനേത്? ചൂര, കണവ, ചെമ്മീൻ, അയില. ഉത്തരം ചെമ്മീൻ. ബി പി കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷണ പദാർത്ഥം ഏത്? ഓപ്ഷൻസ്: എള്ള്, ഗോതമ്പ്, അരി, കടല. ഉത്തരം എള്ള്. ശരീരത്തിൽ ശ്വേതരക്താണുക്കൾ ക്രമാതീതമായി വർദ്ധിക്കുന്ന രോഗമേത്? രക്താർബുദം, ലുക്കോപീനിയ, ഹിമോഫീലിയ, അനീമിയ. ഉത്തരം രക്താർബുദം. രക്തസമ്മർദ്ദം കുറയ്ക്കാൻ ഫലപ്രദമായ പഴം? മാമ്പഴം, പേരയ്ക്ക, മുന്തിരി, വാഴപ്പഴം. ഉത്തരം മുന്തിരി. അച്ചാറുകളിൽ ഏറ്റവും കൂടുതൽ ദോഷം വരുത്തുന്നത് ഏത്? മാങ്ങ, വെളുത്തുള്ളി, ചെറുനാരങ്ങ, നെല്ലിക്ക. ഉത്തരം ചെറുനാരങ്ങ. ഡയറ്റ് ചെയ്യുമ്പോൾ അമിതമായാൽ അറ്റാക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള ഭക്ഷണം? പാൽ, മുട്ട, കോഫി, ഏത്തപ്പഴം. ഉത്തരം കോഫി. ഏറ്റവും കൂടുതൽ ഇരുമ്പ് അടങ്ങിയിരിക്കുന്ന മത്സ്യം? കണവ, ചൂര, മത്തി, അയില.
ഉത്തരം മത്തി. വിളർച്ചയ്ക്ക് ഏറ്റവും നല്ല ഇല ഏത്? മല്ലിയില, പേരയില, കറിവേപ്പില, വേപ്പില. ഉത്തരം മല്ലിയില. ഫാറ്റി ലിവറിൻ്റെ ആദ്യ ലക്ഷണം എന്ത്? മലബന്ധം, കാൽനീര്, അപസ്മാരം, വയറുവേദന. ഉത്തരം വയറുവേദന. മൈഗ്രെയിൻ ഉള്ളവർ ഒഴിവാക്കേണ്ട പഴമേത്? നാരങ്ങ, ആപ്പിൾ, മാങ്ങ, വാഴപ്പഴം. ഉത്തരം നാരങ്ങ. വരൾച്ചയെ അതിജീവിക്കാൻ കഴിവുള്ള പയറുവർഗം ഏത്? ചെറുപയർ, വൻപയർ, മുതിര, ബീൻസ്. ഉത്തരം മുതിര. സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ ആവശ്യമായ വിറ്റാമിൻ ഏത്? Vitamin A, vitamin C, vitamin B, vitamin D. ഉത്തരം വിറ്റാമിൻ സി. മഞ്ഞപ്പിത്തം തടയാൻ സഹായിക്കുന്ന ജ്യൂസ് ഏത്? ആപ്പിൾ ജ്യൂസ്, ഓറഞ്ച് ജ്യൂസ്, കരിമ്പ് ജ്യൂസ്, കൈതച്ചക്ക ജ്യൂസ്. ഉത്തരം കരിമ്പ് ജ്യൂസ്. അൻപത് ശതമാനം ഹൃദയാഘാതത്തിന് കാരണമാകുന്ന എണ്ണ ഏത്? ഓപ്ഷൻസ്: നല്ലെണ്ണ, വെളിച്ചെണ്ണ, പാമോയിൽ, എള്ളെണ്ണ. ഉത്തരം പാമോയിൽ. ഓക്സിജൻ ഏറ്റവും ആവശ്യമുള്ള അവയവമേത്? തലച്ചോർ, ഹൃദയം, കരൾ, വൃക്ക. ഉത്തരം കരൾ. പല്ല് പുളിപ്പ് മാറാൻ ഏറ്റവും നല്ലത് എന്ത്? ആപ്പിൾ, പഞ്ചസാര, പൈനാപ്പിൾ, തേൻ. ഉത്തരം തേൻ. ബുദ്ധി വർദ്ധിപ്പിക്കാൻ ഒരു ദിവസം എത്ര മണിക്കൂർ ഉറങ്ങണം? ആറ് മണിക്കൂർ, എട്ട് മണിക്കൂർ, പത്ത് മണിക്കൂർ, ഏഴ് മണിക്കൂർ. ഉത്തരം ഏഴ് മണിക്കൂർ. ശരീരത്തിലെ വൈറസുകളെ നശിപ്പിക്കാൻ കഴിവുള്ള പഴമേത്? ആപ്പിൾ, മാങ്ങ, ചക്ക, പേരയ്ക്ക.
ഉത്തരം പേരയ്ക്ക. ബീഫിൻ്റെ അമിത ഉപയോഗം മൂലം തകർലാ തകരാറിലാകുന്ന അവയവമേത്? വൃക്ക, ആമാശയം, കരൾ, വൻകുടൽ. ഉത്തരം വൻകുടൽ. viral അണുബാധയെ ചെറുക്കാൻ സഹായിക്കുന്ന ഭക്ഷണമേത്? ഓട്സ്, പഴങ്ങൾ, നട്ട്സ്, ചോറ്. ഉത്തരം ഓട്സ്. നഖങ്ങൾ പൊട്ടിവരുന്നത് ഏത് രോഗലക്ഷണമാണ്? Cholesterol, thyroid, B P, sugar. ഉത്തരം തൈറോയിഡ്. കൊളസ്ട്രോൾ ഉള്ളവർ ഒഴിവാക്കേണ്ട മത്സ്യമേത്? ഓപ്ഷൻസ്: മത്തി, കണവ, ചൂര, അയില. ഉത്തരം കണവ. ഷുഗർ ഉണ്ടായാൽ ആദ്യം തകരാറിലാകുന്നത് ഏത് സെൻസാണ്? കേൾവി, മണം, രുചി, കാഴ്ച. ഉത്തരം കാഴ്ച. വിശപ്പ് കുറയ്ക്കുന്ന പാനീയമേത്? കോഫി, നാരങ്ങാവെള്ളം, കട്ടൻ ചായ, ചായ. ഉത്തരം കട്ടൻ ചായ. വേദന സംഹാരിയായ സുഗന്ധദ്രവ്യം ഏത്? ഓപ്ഷൻസ്: കുങ്കുമം, ഏലം, ഗ്രാമ്പു, എള്ള്. ഉത്തരം ഗ്രാമ്പു. വായ്നാറ്റം കുറയ്ക്കുന്ന പാനീയമേത്? ഓപ്ഷൻസ്: പാൽ, കോഫി, ഗ്രീൻ ടീ, ചായ. ഉത്തരം കോഫി. താരനകറ്റാൻ ഏറ്റവും നല്ല മിശ്രിതമേത്? തൈരും നാരങ്ങാനീരും, തൈരും മുട്ടയും, കറ്റാർവാഴ, തക്കാളി ജ്യൂസ്. ഉത്തരം തൈരും മുട്ടയും. രക്തപ്ലാസ്മയ്ക്ക് പകരമായി ഉപയോഗിക്കാവുന്നത് എന്താണ്? തേങ്ങാവെള്ളം, മുന്തിരി juice, orange juice, lime juice. ഉത്തരം തേങ്ങാവെള്ളം. ഭക്ഷണത്തിലൂടെ രക്തത്തിലെത്തുന്ന വിഷപദാർത്ഥങ്ങളെ നിർവീര്യമാക്കുന്ന അവയവമേത്? ഓപ്ഷൻസ്: വൃക്ക, കരൾ, ആമാശയം, വൻകുടൽ. ഉത്തരം കരൾ. സമ്മർദ്ദം കുറയ്ക്കാൻ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഭക്ഷണമേത്? ഓപ്ഷൻസ്: പാൽ, മുട്ട, ചായ, പഴം.
ഉത്തരം മുട്ട. മുടിക്ക് ബലം നൽകുന്ന ഭക്ഷണമേത്? ക്യാരറ്റ്, മുട്ട, പാൽ, ഓട്സ്. ഉത്തരം മുട്ട. ക്യാൻസർ കോശങ്ങളെ വളർച്ച തടയുന്ന പച്ചക്കറി ഏത്? ക്യാൻസർ കോശങ്ങളുടെ വളർച്ച തടയുന്ന പച്ചക്കറി ഏത്? ഓപ്ഷൻസ്: ക്യാരറ്റ്, ക്യാബേജ്, വഴുതന, തക്കാളി. ഉത്തരം തക്കാളി. ത്വക്കിൻ്റെ സംരക്ഷണത്തിന് ഏറ്റവും മികച്ച എണ്ണ ഏത്? ഓപ്ഷൻസ്: നല്ലെണ്ണ, ഒലീവെണ്ണ, വെളിച്ചെണ്ണ, കടുകെണ്ണ. ഉത്തരം ഒലീവെണ്ണ. തുടർച്ചയായി തൊട്ടാൽ അണുബാധ ഉണ്ടാകുന്ന അവയവമേത്? ഓപ്ഷൻസ്: ത്വക്ക്, ചെവി, വായ്, മൂക്ക്. ഉത്തരം മൂക്ക്. എയ്ഡ്സ് വ്യാപനത്തിനു കാരണമാകുന്നത്? ഓപ്ഷൻസ്: വൈറസ്, ഫംഗസ്, ബാക്ടീരിയ, കാറ്റ്. ഉത്തരം വൈറസ്. രാത്രി കഴിച്ചാൽ നെഞ്ചെരിച്ചിൽ കൂട്ടാൻ കാരണമാകുന്ന പഴമേത്? ഓപ്ഷൻസ്: പൈനാപ്പിൾ, മുന്തിരി, ആപ്പിൾ, ഓറഞ്ച്. ഓപ്ഷൻ സോറി ഉത്തരം മുന്തിരി. രക്തത്തിലെ ഹിമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാൻ സഹായിക്കുന്ന നട്ട്സ്? ബദാം, നിലക്കടല, വാൾനട്ട്, പിസ്ത. ഉത്തരം നിലക്കടല. തൊണ്ടവേദന കൂട്ടുന്ന ആഹാരമേത്? ഓപ്ഷൻസ്: ചോറ്, നട്ട്സ്, വെണ്ണ, ചായ. ഉത്തരം നട്ട്സ്. വേവിക്കാതെ കഴിച്ചാൽ ക്യാൻസറിനെ പ്രതിരോധിക്കാൻ കഴിവുള്ള ഭക്ഷണമേത്? ഓപ്ഷൻസ്: മുട്ട, തക്കാളി, സവാള, ബീട്രൂട്ട്. ഉത്തരം സവാള. കൊളസ്ട്രോൾ കുറയ്ക്കാൻ രാവിലെ കുടിക്കേണ്ട പാനീയമേത്? ഓപ്ഷൻസ്: ചായ, ചൂടുവെള്ളം, ഗ്രീൻ ടീ, കാപ്പി. ഉത്തരം ഗ്രീൻ ടീ.